ഹലോ, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നമ്മുടെ അവസാനത്തെ വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി newyear wish ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് വ്ളോഗിലേക്ക് കടക്കാമല്ലേ. കാലത്ത് തന്നെ എണീറ്റ് ഞാൻ വ്ളോഗ് എടുക്കണുണ്ടെന്ന് ഇന്ന് പ്രവീയുടെ അടുത്ത് പറഞ്ഞില്ല, അല്ലെങ്കിൽ കാലത്ത് തന്നെ കുളിച്ച് സുന്ദരിയായിട്ട് വന്നിരുന്നേനെ കേട്ടോ. അപ്പോൾ കാലത്ത് തന്നെ ചായ ഉണ്ടാക്കിയിട്ട് മൂപ്പരാൾ ചായ ഉണ്ടാക്കും കേട്ടോ. കാലത്ത് തന്നെ എണീറ്റ് വന്നാൽ ഫസ്റ്റ് തന്നെ ചായ ഉണ്ടാക്കും. അപ്പോൾ ഞാനും അവളും കൂടി ഇരുന്ന് ചായ കുടിക്കായിരുന്നു കേട്ടോ. എനിക്ക് ചെറിയ കോൾഡൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ സൗണ്ടിന് ചെറിയ വ്യത്യാസം ഉണ്ടായിരിക്കും. എനിക്ക് തൊണ്ടയിലെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ഈ കോൾഡൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ മൂപ്പരാൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നേരെ അടുക്കളയ്ക്ക് കുറുമക്കറി വെക്കണം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. ഞാൻ കുറുമക്കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഇട്ടിട്ടാണ് വെക്കി വെച്ചത് കേട്ടോ. അപ്പം മഞ്ഞപ്പൊടി ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മഞ്ഞപ്പൊടി ഇത് ഏട്ടൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഏട്ടൻ്റെ വീ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മഞ്ഞളാണ് കേട്ടോ. അത് ഏട്ടൻ തന്നെ അരിഞ്ഞ് കഴുകി ഉണക്കി പൊടിച്ച് പാത്രത്തിലാക്കി വെച്ചത് മാത്രമേ ഞാനുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും ഏട്ടൻ ചെയ്ത് വെച്ചിട്ടാണ് പോയേട്ടാ. ഞാൻ സാധാരണ കിച്ചണിൽ നിൽക്കുമ്പോൾ ആരുടെയെങ്കിലുമൊക്കെ വ്ളോഗ് കണ്ടിട്ടുണ്ടാ നിന്നിട്ട് പാചകം ചെയ്യാറ്. അപ്പോൾ പ്രഭി നിന്ന് കാണുന്നത് സീരിയലാണ് കേട്ടോ. ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷം അവൾ സീരിയൽ കാണാണ്ടപ്പോൾ ഞാനൊരു സീരിയൽ കാണുന്നത്. ഞാനങ്ങനെ കാണാറില്ല കേട്ടോ, സീരിയലിനോട് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ പായുമ്പോൾ നമ്മുടെ ഉമ്മറത്തുള്ള കച്ചറയൊക്കെ അടിച്ചു വാരി കളയുന്നുണ്ട്. അമ്മൂട്ടി നമ്മുടെ പന്നിക്കുട്ടികളുടെ മറ്റേ എന്താ പറയുക തുണികളും കാര്യങ്ങളൊക്കെ മാറ്റുന്നുണ്ട്. പിന്നെ ഞാൻ അപ്പോഴേക്കും തുണികൾ അലക്കിയതൊക്കെ അഴക്കിയത് കൊണ്ടുപോയിട്ടിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് അത് കഴുകാൻ നിന്നു കേട്ടോ. അപ്പോൾ എന്തായാലും കുറുമക്കറി ഉണ്ടാക്കണ്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പോൾ അവൾ തുണികൾ കുറച്ചുണ്ടായിരുന്നത് അത് മടക്കി വെച്ചു കേട്ടോ മൂപ്പരാൾ. അപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവിനെ കുഴക്കുകയാണ്. മാവിനൊക്കെ കുഴച്ച് വന്നപ്പോഴേക്കും ഞാൻ പറഞ്ഞില്ലേ നല്ല നല്ല കുറുമക്കറിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. നമ്മളിവിടെ വെക്കണ തൃശ്ശൂർ വെക്കണ പോലത്തെ അല്ല മൂപ്പരാൾ വെച്ചത്. വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ കഴിയുന്ന രീതിയിലാണ് കേട്ടോ അവൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനിടയിൽ ഞാൻ നമ്മുടെ പന്നിക്കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ക്യാരറ്റ് അരിഞ്ഞിട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ ഇന്നലെ നാല് കിലോ ക്യാരറ്റ് അങ്ങോട്ട് നൂറ് രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വാങ്ങിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കൊണ്ടുപോയി കൊടുത്തു കേട്ടോ ഞാനതിനിടയ്ക്ക്. എന്നും ഈ പാത്രം കഴുകണതും ഈ പെര തുടയ്ക്കണതും അടി അടിക്കണതും അല്ലെങ്കിൽ അലക്കണതും ഇതൊക്കെ തന്നെ എനിക്ക് കാണിക്കാനുള്ളൂ. കാരണം നമ്മൾ ഈ വീടിൻ്റെ ഉള്ളിൽ തന്നെയല്ലേ ഇരിക്കണേ. വല്ലപ്പോഴും ഒന്ന് പുറത്തേക്ക് ഇറങ്ങണുണ്ടെന്നതിന് ഒന്നല്ലെങ്കിൽ വീട് അല്ലെങ്കിൽ വാടാനപ്പള്ളി, അതും കൂടി വല്ല ചായക്കടയിൽ പോയി ഒരു ചായ കുടിക്കുക, അതല്ലാതെ നമുക്ക് വേറൊരു ലോകമില്ല കേട്ടോ. എനിക്ക് ഏറ്റവും നന്നായിട്ട് ഏറ്റവും സ്പീഡിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ ചപ്പാത്തി എന്ന് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ചെറുപ്പം തൊട്ടിട്ട് നമ്മൾ ഈ ചപ്പാത്തിയും വെള്ളക്കളി ഭയങ്കര കൂടുതലായിരുന്നു. എൻ്റെ വീട്ടിൽ ചപ്പാത്തി ഭ്രാന്തായിരുന്നു കേട്ടോ. അച്ഛന് രാത്രിയൊക്കെ ഭക്ഷണം ഗോതമ്പിൻ്റെ ഭക്ഷണമാണ് ഇഷ്ടമുള്ളത്. അപ്പോൾ ഒന്നല്ലെങ്കിൽ ഗോതമ്പ് പുട്ടുണ്ടാക്കും, അല്ലെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കും. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ നാലാളുള്ള കാരണം ഞാൻ എൻ്റെ ചെറുപ്പം തൊട്ടേ ചപ്പാത്തി പരത്താൻ പഠിച്ചിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ തന്നെത്താൻ ഇങ്ങനെ റൗണ്ടിൽ വരും കേട്ടോ. എൻ്റെ അമ്മ ഉണ്ടാക്കുമ്പോഴും അതെ അങ്ങനെ തന്നെത്താൻ ഇങ്ങനെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ചിട്ട് വരും. അപ്പോൾ ഞാൻ ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടും നല്ല വീർക്കില്ല, അങ്ങനെ മറ്റേ രണ്ട് ഭാഗം പോളെ വന്നിട്ട് വീർക്കില്ല, അങ്ങനെ വീർക്കില്ല. പക്ഷേ ചപ്പാത്തി നല്ല സോഫ്റ്റും നല്ല കനം കുറവുമായിരിക്കും കേട്ടോ. ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ ചപ്പാത്തി, നല്ല നല്ല കനം കുറവായ കാരണേ. അപ്പം ഞങ്ങൾ പണ്ട് സ്കൂൾ വിട്ട് വരുമ്പോൾ അമ്മ എന്താ അമ്മ എന്താ ചെയ്യാന്ന് വെച്ചാലേ ഒരടക്ക് കണക്കിന് ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. എനിക്ക് തോന്നുന്നു ഒരു പത്തൊമ്പത് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവുമായിരിക്കും വേണമെങ്കിൽ. എന്നിട്ട് അതിൽ നെയ്യ് തേച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കട്ടക്ക് ഇങ്ങനെ ഇരിക്കുകയല്ലേ എല്ലാത്തിലും ഇങ്ങനെ നെയ്യ് തേച്ചിട്ട്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ആ സംഭവം. പിന്നെ ഞാനൊക്കെ ഇങ്ങനെ വലുതായി വന്നപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കൽ എൻ്റെ കയ്യിലേക്കായി. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ ചപ്പാത്തിയൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. പക്ഷേ ഇപ്പം അമ്മേനോട് ചോദിച്ചാൽ അമ്മ പറയും ഏയ് അവൾ ചപ്പാത്തി ഉണ്ടാക്കി കൊടുന്നില്ല എന്നൊക്കെ പറയും വേണമെങ്കിൽ. പക്ഷെ ഞാൻ എനിക്കറിയാലോ ചപ്പാത്തി ഞാൻ ചെറുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കുന്ന കാര്യം, നമുക്ക് ഓർമ്മയുള്ള കാര്യങ്ങളൊന്നും ചിലപ്പോൾ അമ്മയ്ക്ക് ഓർമ്മയുണ്ടാവണമെന്നില്ല. അപ്പോൾ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലെ പായ പാൽപ്പായസം ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നു തലേദിവസം. നമ്മൾ വാങ്ങിച്ചു വാങ്ങിച്ചു കൊണ്ടുവന്നു എന്ന് വിചാരിച്ചെങ്കിൽ തന്നെ കഴിച്ചില്ല, അമ്മുട്ടി മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഡബിൾ ബോയിൽ ചെയ്യാൻ കേട്ടോ പ്രഭി. അപ്പോൾ അമ്മുട്ടീനോട് നാളികേരം ചെരുക്കി തരാൻ പറഞ്ഞു. നമ്മുടെ കുറുമക്കറിയിലേക്ക് നാളികേരം വേണമല്ലോ. അപ്പോൾ അമ്മുട്ടി അതിനിടയ്ക്ക് നാളികേരം ചെരുക്കി തരുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ പാൻ മാറ്റാൻ വേണ്ടി കുറേ ആയി ശ്രമിക്കുന്നു. വൈമാളിയിൽ ഓഫർ കണ്ടപ്പോൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞില്ല എന്ന് അവർ ഗൂഗിൾ പേ അക്സെപ്റ്റ് ചെയ്യണില്ല വൈമാളിയിൽ. എന്താണെന്ന് എനിക്കറിയില്ല. നമ്മൾ സ്റ്റുഡിയോയിൽ പോയപ്പോഴും പിന്നെ സൂപ്പർ മാർക്കറ്റിൽ കയറിയപ്പോഴൊന്നും ഗൂഗിൾ പേ എടുക്കണില്ല അവർ. ആപ്പച്ചട്ടിക്കൊക്കെ നല്ല വില കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രഭിയൊക്കെ വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ ഇങ്ങനെ ഗൂഗിൾ പേ എടുക്കാണ്ടാകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അതിനിടയ്ക്ക് പ്രഭി കുറുമക്കറി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് അവൾ നാളികേരം ജസ്റ്റ് ഒരു വേറെ ഒന്നും ചേർത്തിട്ടൊന്നുമില്ല. ആ കഷ്ണങ്ങൾ വേവിച്ചതിലേക്ക് വെറുതെ നാളികേരം അരച്ചിട്ട് ഒഴിക്കുകയാണ് ചെയ്യണത് കേട്ടോ. വേറെ ഒറ്റ കാര്യം ചേർക്കണില്ല അതിൽ. അപ്പം ഞാനവിടെ നിന്ന് മാറിയ നേരമാകുമ്പോഴേക്കും അവളതൊക്കെ ഇടലും പിന്നെ അതിന് മുകളിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ. നമ്മുടെ വീടിൻ്റെ ബാക്കിലും ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ ടോട്ടൽ ആറ് ബാത്റൂമാണ് ഉള്ളത്. ഒരെണ്ണം പുറത്ത്, അതായത് നമ്മൾ അമ്പലത്തിലേക്ക് വേണ്ടിയിട്ട് പണി കഴിപ്പിച്ചിട്ടുള്ളതാണത്. റൂമിനെക്കാട്ടും കൂടുതൽ ബാത്റൂം ഉള്ളൊരു വീടാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ അവിടെ ചെറിയ വാതിൽ പൊളിഞ്ഞു കൊടുക്കായിരുന്നു. മറ്റേ എന്താ പറയുക, സിന്തറ്റിക്കോ എനിക്കറിയില്ല, വാതിൽ സിൻറ്റെക്സ് അല്ലേ, സിന്തറ്റിക് അല്ല, സിൻറ്റെക്സിൻ്റെ വാതിലായിരുന്നു. അപ്പോൾ അത് പൊളിഞ്ഞു കൊടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് അമ്പലത്തേക്ക് ആക്കിയിട്ട് നമ്മൾ പണി കഴിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിന് ഡോറ് അമ്പലത്തിലെ പരിപാടിയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ പാപ്പൻ അത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആളെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവർ ഫിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ആ നേരത്തെ അമ്മുട്ടി മീട്ടുവിനെ പുറത്തേക്ക് ഇറക്കിയതാണ് കേട്ടോ. മീട്ടു ആദ്യമായിട്ടാണ് മുറ്റത്തേക്ക് ഇറങ്ങണത്. അപ്പോൾ അവൾ പുല്ലൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പേടിയുണ്ട് അമ്മുട്ടിക്ക്, എങ്ങാനും ഓടിപ്പോവും ഓടിപ്പോവും. അങ്ങനെ അവർ ഓടിയാൽ നമുക്ക് കിട്ടില്ല. നമുക്ക് ചുറ്റിനും ബാക്കിലൊക്കെ പാമ്പും കാവുള്ളതുകൊണ്ടേ അപ്പം പേടിയാണ് ശരിക്ക് പുറത്തേക്ക് ഇറക്കാനൊക്കെ പേടിയല്ലേ. പാമ്പ് വന്നെങ്കിലും അതും ബുദ്ധിമുട്ടല്ലേ. ഇവിടെ അമ്പലത്തിൻ്റെ പരിപാടി നമ്മളെ എല്ലാവരും നമ്മുടെ വീടിൻ്റെ ബാത്റൂമിലേക്കാണ് പോവാറ്. തറവാടായിരുന്നല്ലോ ഇത്, നമ്മുടെ വീടെന്ന് പറയുന്നത് തറവാടായിരുന്നു. അപ്പം നമുക്കത് എത്രയാണെങ്കിലും ഒത്തിരി അസൗകര്യമാണ് ശരിക്ക്. കാരണം എല്ലാവരും വന്ന് കയറി ഇറങ്ങിയിട്ട് അറിയാലോ, എല്ലാവരും വന്ന് ഉപയോഗിക്കുമ്പോൾ എത്രയാണെങ്കിലും വൃത്തികേടാവും. അപ്പം എന്നെ സംബന്ധിച്ച് അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഏട്ടനോട് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ബാത്റൂം പുറത്ത് വേണമെന്ന് പറഞ്ഞിട്ട് ഞാനത് അമ്പലത്തേക്ക് വേണ്ടിയിട്ട് പണി കഴിപ്പിക്കാൻ പറഞ്ഞിട്ട് അപ്പം നമ്മൾ തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ മോട്ടോർ പനിയും അതിനോട് ചേർന്നിട്ട് തന്നെയാണ് ബാത്റൂമും പണി കഴിപ്പിച്ചത് കേട്ടോ. ചേട്ടൻ്റെ വീടിൻ്റെ മുന്നിലായിട്ടൊരു കുളമ്പ് മാവ് നിൽക്കണുണ്ടേ. അപ്പം അത് പൂത്തിട്ടുണ്ട്. പൂക്കൽ മാത്രമല്ല, അതുമ്മ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പം അത് പൊട്ടിക്കാനുള്ള കൈപ്പണികളാണ് ഇവിടെ നടത്തുന്നത്. ഈ വീഡിയോ കഴിഞ്ഞിട്ടായിരുന്നു ഇതിൻ്റെ മുന്നത്തെ വീഡിയോ വരേണ്ടത് കേട്ടോ. പക്ഷെ ഞാൻ എഡിറ്റ് ചെയ്തപ്പോൾ ഒന്ന് മാറിപ്പോയതാണ്. കാരണം നമ്മൾ നേരത്തെ പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വടി എടുക്കാൻ വേണ്ടിയിട്ട് ചേച്ചി അനിയത്തിയും കൂടെ പോണതാണ് കേട്ടോ കാണുന്നത്. ഇവിടുന്ന് പോയിട്ട് വടിയൊക്കെ എടുത്തുകൊണ്ട് പോയി മൂന്നാല് മാങ്ങയൊക്കെ തല്ലി കൊഴിച്ചിട്ടിട്ടുണ്ട് രണ്ടാളും കൂടിയിട്ട്. ഞാൻ പറഞ്ഞു വല്യമ്മ കണ്ടാൽ ചീത്ത കിട്ടും, വല്യമ്മയുടെ നല്ല ചീത്ത കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കേൾക്കാഞ്ഞിട്ടാണ് രണ്ടുപേരും മാങ്ങയൊക്കെ പൊട്ടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ചേച്ചി കാണുകയാണെങ്കിൽ എന്നോട് പറയണ്ട, രണ്ടാളും കൂടിയിട്ട് പൊട്ടിച്ചിട്ടുള്ളതാണിത്. അപ്പോൾ പിന്നെ ഞാൻ ഇടയ്ക്ക് വിചാരിക്കുകയും നമ്മുടെ ചെറുപ്പത്തിൽ നമ്മളിതുപോലെ മാങ്ങയൊക്കെ പൊട്ടിച്ചിട്ട് കഴിക്കാറുള്ളതല്ലേ, അപ്പോൾ ഒന്നും നമ്മുടെ അമ്മമാരൊന്നും കുറ്റം പറയാറേ ചീത്ത പറയാറൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവരവരെ ചെറിയ പ്രായം അവർ എൻജോയ് ചെയ്യണ്ടേ. അതൊക്കെ വലുതാകുമ്പോൾ ഇതൊക്കെ അല്ലേ ആലോചിക്കാനുണ്ടാവുള്ളൂ. ഞാൻ ചെറുപ്പത്തിൽ മാങ്ങ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഇപ്പം ഞാൻ വാതോരാതെ പറഞ്ഞ പല വീഡിയോയിലും ഇത് പറഞ്ഞിട്ടുണ്ട്. എനിക്കിങ്ങനെ വാതോരാതെ പറയാൻ പറ്റുന്നുണ്ടെന്ന് വെച്ചാൽ നാളെ എൻ്റെ മക്കൾക്കും ഇതേപോലെ പറയണമെന്ന് വെച്ചാൽ അവർക്കും അനുഭവങ്ങൾ ഉണ്ടാവണം, അവരും അനുഭവങ്ങളിലൂടെ കടന്നു പോകണം അല്ലേ. പണ്ട് നമ്മൾ മരത്തുമ്മ പൊത്തി പിടിച്ച് കയറി മാങ്ങയൊക്കെ പൊട്ടിച്ച് പുളിറുമ്പിൻ്റെ കടിയൊക്കെ കൊണ്ട് അങ്ങനെ കുറേ മാങ്ങയൊക്കെ കിട്ടി അതിൻ്റെ മൂക്കൊക്കെ ആ മരത്തിൻ്റെ എന്താ പറയുക മരത്തുമ്മ തന്നെ നമ്മൾ ഉരച്ച് കളഞ്ഞ് കടിച്ച് മുറിച്ച് മാങ്ങ തിന്നതിന് പകരമായിട്ട് ഇപ്പോൾ ലാഡറുമ്മ കയറി നിന്ന് മാങ്ങ പൊട്ടിക്കണു. അത്രേ വ്യത്യാസമുള്ളൂ, രണ്ടും സംഭവം ഒന്നൊക്കെ തന്നെ. എന്താണെങ്കിലും മാങ്ങ തന്നെയാണല്ലോ അല്ലേ. അയ്യോ, എനിക്ക് വോയിസ് ഓവർ എടുക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. തൊണ്ടയിൽ ഇങ്ങനെ കരകരപ്പ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, സൗണ്ട് പോണുമുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അത് മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. newyear ആകുമ്പോഴേക്കും മിക്കതും എനിക്ക് പനി വരാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നണു. അപ്പം ഞാൻ പറഞ്ഞു മതി, നാലെണ്ണം കിട്ടിയില്ലേ അത് മതി, ഇനി അഞ്ചെണ്ണൊക്കെ ആവണേന്ന് വെച്ചാൽ ഒരെണ്ണം കൂടെ വീണിട്ടുണ്ടെന്ന് വെച്ചാൽ ഇവിടെ അടിയാവും. കാരണം ഇനി രണ്ടെണ്ണം കിട്ടിയില്ല ഒരെണ്ണം വീണിട്ടുണ്ടെന്ന് വെച്ചാൽ അതെനിക്ക് നിനക്ക് അത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഫുൾ അടിയാവും. അപ്പം ഞാൻ പറഞ്ഞു നിർത്തിക്കോ മതി, എടുത്തോടത്ത് കൊണ്ടുവയ്ക്കില്ല ലാഡർ എന്നൊക്കെ പറഞ്ഞപ്പോൾ രണ്ടുപേരും കൂടിയിട്ട് അത് ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ഉദ്ദേശം എന്ന് പറയുന്നത് ഈ മാങ്ങയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അതങ്ങനെ പൊട്ടിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ കൈ ഞാൻ വെട്ടും രണ്ടെണ്ണത്തിൻ്റെ എന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ ചോദിക്കും എന്താ അതിന് ഓർമ്മകളൊന്നും വേണ്ടേന്ന്. അതിന് ഓർമ്മകൾ വേണ്ട കേട്ടോ. കാരണം എൻ്റെ മാവ് ആകെ ഒരു മാങ്ങയുള്ളൂ. കഷ്ടി മുഷ്ടി നോക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ മുകളിൽ വല്ല ഒന്നോ രണ്ടെണ്ണം കിട്ടിയാൽ കിട്ടി. കാരണം ഇത് നമുക്ക് ഉണ്ടാവാറില്ല. ചെറിയ മാവല്ലേ, കണ്ടാൽ അറിഞ്ഞൂടെ. ഒരു വട്ടം രണ്ട് വട്ടമൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇതേപോലെ ഒന്നോ രണ്ടോ മാങ്ങയൊക്കെ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ അത് നമുക്ക് തിന്നാൻ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പം മാങ്ങയൊക്കെ പൊട്ടിച്ച് അതിൻ്റെ ക്ഷീണത്തിൽ ദാ എൻ്റെ മോൾ ഇവിടെ വന്നിട്ട് ഇരിപ്പായിട്ടുണ്ട്.
കൈ കൈ കുത്താണ്ട് ഒന്ന് പൊന്തി. അങ്ങനെയല്ല, ഇരുന്നിട്ട് ഇതേപോലെ തന്നെ പൊന്തുക.
അതങ്ങനെ പൊന്താൻ പറ്റാ?
എനിക്ക് പൊന്താൻ പറ്റും.
പൊന്തിയാ നോക്കട്ടെ.
പറ്റുമോ?
ആ ആ വായിനു പറ്റി വായിനു.
ആ, അടുത്തത് ബാഗ്.
ബാഗ് കേട്ടിട്ടുണ്ടല്ലോ, ബാഗ് ഓടുക.
എന്തുട്ടേ ടൈഗർ എന്ന് പറയുന്നുണ്ട് ബാഗ് ഹിന്ദിയില്.
അതെ.
അടുത്തത് ദരിയായി.
ബിയറിന്
ഹിപ്പോപ്പൊട്ടാമസ്.
ബിയറിന് എന്താ പറയാ?
ആർക്ക്? ആ. ബദക്.
ഡക്ക്.
ബദക്കോ.
ഡക്കോം.
ഏ?
Ducks.
ബദക്കോ.
Ducks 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 ducks.
അതല്ലേ ഫ്ലവേഴ്സ് എന്നല്ലേ പറയാ ഹിന്ദിയില്?
ഫ്ലവേഴ്സ്, ഫൂലോം.
ആ, ഫൂലം താനാ.
അങ്ങനെ നമ്മുടെ ഹിന്ദി ട്യൂഷനൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ചെടിക്കൊക്കെ നനച്ചിട്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം കളിക്കാൻ നിന്നു കേട്ടോ. നമ്മുടെ സൂചിയൊക്കെ എറിഞ്ഞിട്ട് കണ്ടുപിടിക്കുന്ന പരിപാടിയില്ലേ, അത് കുറച്ച് നേരം നിന്ന് കളിച്ചതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിനിടെ കൂടെ പായു എക്സ്പ്രഷൻ ഇല്ലാതെ മാങ്ങ തിന്നുന്നതാണ് ഈ കാണുന്നത്. പക്ഷേ ചിരിക്കണ എക്സ്പ്രഷൻ വരുന്നുണ്ട്, പുള്ളിയുടെ എക്സ്പ്രഷൻ വരുന്നില്ല എന്നേ ഉള്ളൂ. എന്തായാലും എക്സ്പ്രഷൻ ഒരെണ്ണം വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ സൂചിയേറ് കളിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ വാടാനപ്പള്ളിക്ക് പോയത്. എന്തിനാ വാടാനപ്പള്ളിക്ക് പോകണമെന്ന് വെച്ചാൽ newyear അല്ലേ, newyear ആയിട്ട് കുട്ടികൾക്കൊരു പുതിയ ശീലം തുടങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു ഗിഫ്റ്റ് ഞാൻ വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും പക്ഷെ ഞാനത് ഇൻസ്പയർഡ് ആയിട്ടുള്ളത് നമ്മുടെ പ്രബീൻ്റെ മോനുണ്ടല്ലോ കണ്ണൻ, അവനെ കണ്ടിട്ടാണ് കേട്ടോ. ഞാൻ പണ്ട് അമ്മൂട്ടിക്ക് ഇതേപോലെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവളത് യൂസ് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ തന്നെ എന്തെങ്കിലുമൊക്കെ കുത്തി കുറിച്ചിട്ട് അത് കളയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് നിങ്ങൾക്ക് രണ്ടാൾക്കും ഞാൻ വാങ്ങിച്ചു തരുന്നുണ്ട്, ഇത് ജീവിതകാലം മൊത്തത്തിക്കുള്ളതാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് സംഭവം രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഡയറി. അപ്പോൾ അവർ ഇനി തൊട്ട് ഡയറി എഴുതി ശീലിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അവരുടെ ഓർമ്മകളൊക്കെ അവരിങ്ങനെ കുറിച്ച് വയ്ക്കാൻ പറ്റും, അല്ലെങ്കിൽ അവരെ കൊണ്ട് എങ്ങനെ ഡയറി എഴുതാൻ പറ്റും എന്നവർ തെളിയിക്കട്ടെ അല്ലേ, നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ ഡയറ്റാണെന്ന് എനിക്കറിയാം, എങ്കിൽ കൂടിയിട്ട് നമ്മളൊരു ചായയും ഒരു സെറ്റ് സോറി രണ്ട് സെറ്റ് പാനിപൂരിയും കൂടെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഒന്നാം തീയതി തൊട്ട് ഞാൻ സ്ട്രിക്റ്റ് ഡയറ്റ് എടുക്കും. ഇതിപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ഇവർക്ക് ഇങ്ങനെ കുറേ നേരം വീട്ടിലിരിക്കുമ്പോൾ അവർക്കൊരു ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ ആരും ഇല്ലല്ലോ കളിക്കാൻ, വേറെ ആരുമില്ല, ഇവർ രണ്ടുപേരും അല്ലേ ഉള്ളൂ. അപ്പോൾ ഏട്ടനും പറഞ്ഞു പിള്ളേരും കൊണ്ട് പുറത്തേക്ക് പോകും, അവർ കുറേ നേരമായില്ലേ അവിടെ ഇരിക്കണമെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും പുറത്തേക്ക് ഇറങ്ങിയത്. പുറത്തേക്ക് ഇറങ്ങി പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാണ്ട് വീട്ടിൽ കയറില്ലല്ലോ, അതൊരു ശീലമാണല്ലോ. അപ്പോൾ ഇത്രയുള്ള വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ എന്താ പറയുക, നിങ്ങൾ കുറേ പേര് കാണുന്നുണ്ടെന്ന് എനിക്കറിയാം കേട്ടോ. അപ്പോൾ വീണ്ടും പറയുകയാണ്, എല്ലാവർക്കും ഹാപ്പി newyear. ഒരു എന്താ പറയുക, പുതുവർഷം, അത്രയും മനോഹരമായിട്ടുള്ള എല്ലാ സൗഭാഗ്യങ്ങളും നിറഞ്ഞൊരു പുതുവർഷം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പോൾ നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോടും എല്ലാവരോടും കൂടിയിട്ട് ഇനി നമ്മൾ സബ് ചെയ്യാണ്ടിരുന്ന് കാണുന്നവർക്കും കൂടിയിട്ട് എല്ലാവർക്കും കൂടെ ഞങ്ങൾ വിഷ് ചെയ്യണം കേട്ടോ. Bye bye, happy new year.